വിവാഹം കഴിഞ്ഞ് 12 വർഷത്തോളം കാത്തിരുന്ന ശേഷമാണ് നടൻ കൊച്ചിൻ ഹനീഫയ്ക്കും ഭാര്യ ഫാസിലയ്ക്കും മക്കൾ ജനിക്കുന്നത്. മക്കൾക്ക് വേണ്ടി ആശുപത്രിയിൽ കയറിയിറങ്ങിയ കാലം ഓർക്കുകയാണ് കൊച്ചിൻ ഹനീഫയുടെ ഭാര്യ ഫാസില ഇപ്പോൾ. ഒരു മാസികയ്ക്ക് നൽകിയ പുതിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു താരപത്നി. സഫ, മർവ എന്നിവരാണ് ഇരുവരുടെയും മക്കൾ. തങ്ങൾ അത്രയും ആഗ്രഹിച്ചും പ്രാർത്ഥിച്ചും കിട്ടിയ കൺമണികളാണ് ഇരുവർക്കുമെന്നാണ് ഫാസില പറയുന്നത്. സഫ, മർവ എന്നീ പേരുകൾ മക്കയിലെ രണ്ട് പർവ്വതങ്ങളുടെ പേരാണ്. ഇസ്മായിൽ നബി മരുഭൂമിയിൽ ദാഹിച്ചു നടന്നപ്പോൾ ഉമ്മയായ ഹാജറ ബീവി ഈ പർവ്വതങ്ങൾക്കിടയിലൂടെ വെള്ളത്തിനായി അലഞ്ഞ് നിരാശയായി തിരികെ എത്തുമ്പോൾ കാണുന്നത് ഉറവ പൊട്ടിയെത്തിയ ജലത്തിൽ കളിക്കുന്ന ഇസ്മയിലിനെയാണ്. ആ ഉറവയാണ് സംസം ജലം. മക്കളെ കിട്ടാൻ താനും ഹനീഫക്കയും അതുപോലെ അലഞ്ഞിട്ടുണ്ട്. ആശുപത്രികളിലും IVF സെന്ററുകളിലും കയറിയിറങ്ങിയ നാളുകൾ. ഏർവാടി, നാഗൂർ തുടങ്ങി സൂഫി വര്യന്മാരുടെ ദർഗകളിലും നേർച്ച കാഴ്ചകളും ദുആയുമായി എത്രയോ വട്ടം പോയി. എന്നാൽ 12 വർഷത്തെ കാത്തിരിപ്പ് വെറുതെയായില്ല എന്നാണ് ഫാസില പറയുന്നത്. ചെന്നൈയിലെ സാലിഗ്രാമത്തിലെ വീട്ടിലിരുന്നാണ് ആ സന്തോഷ വാർത്ത തങ്ങൾ ഉറപ്പിച്ചത്. സ്കാനിങ്ങിൽ രണ്ടുപേരുടെ കുഞ്ഞനക്കങ്ങൾ തെളിഞ്ഞതോടെ മക്കളുടെ വാപ്പിച്ചി ഒരൊറ്റ പോക്കായിരുന്നു. ജ്വല്ലറിയിൽ പോയി കല്ല് പതിപ്പിച്ച വലിയൊരു മോതിരവുമായി തിരികെ വന്നു. അവർ ഉദരത്തിലെത്തിയതിന് തനിക്ക് തന്ന സമ്മാനമായ ആ മോതിരമാണ് ഇന്നും തന്റെ കൈവിരലിലുള്ളതെന്നാണ് ഫാസില പറയുന്നത്. ജനിക്കുമ്പോൾ മക്കൾ രണ്ടുപേർക്കും 1.25 കിലോ മാത്രമായിരുന്നു ഭാരമുണ്ടായിരുന്നത്. അതറിഞ്ഞ് തനിക്ക് വല്ലാത്ത വെപ്രാളമായിരുന്നു. കുട്ടികൾക്ക് ഭാരം കുറവാണല്ലോ എന്ന് ഹനീഫയ്ക്കോട് ചോദിച്ചു. കെട്ടിക്കാൻ പ്രായമുള്ള സൈസിലാണല്ലോ കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നതെന്നായിരുന്നു കൊച്ചിൻ ഹനീഫയുടെ ആശ്വസിപ്പിക്കലെന്നും അത് കേട്ട് താനും ചിരിച്ചു പോയെന്നും ഫാസില പറയുന്നുണ്ട്. മക്കൾ ജനിച്ചതിന് ശേഷം ആഭരണങ്ങളൊക്കെ അണിയിക്കുന്ന ചടങ്ങ് 40-നാണ്. തലശ്ശേരി മാളിയേക്കൽ എന്ന തന്റെ തറവാട്ടിലായിരുന്നു ആ ചടങ്ങ് നടന്നത്. കല്യാണത്തെക്കാൾ വലിയ ആഘോഷമായിരുന്നു അത്. കുട്ടികളുടെ ഒന്നാം പിറന്നാളും അതുപോലെ തന്നെയായിരുന്നു. മമ്മൂട്ടി, ദിലീപ്, കുഞ്ചാക്കോ ബോബൻ, കുഞ്ചൻ തുടങ്ങി സിനിമയിലെ സുഹൃത്തുക്കളൊക്കെയായി കൊച്ചിയിലെ വീട്ടുമുറ്റത്ത് പന്തലൊരുങ്ങി. കൊച്ചിൻ ഹനീഫയും ഏറ്റവും സന്തോഷിച്ച ദിവസങ്ങളൊന്നായിരുന്നു അതെന്നും ഭാര്യ പറയുന്നുണ്ട്. മക്കളായ സഫയ്ക്കും മർവയ്ക്കും 3 വയസ്സുള്ളപ്പോഴാണ് കൊച്ചിൻ ഹനീഫ മരണപ്പെടുന്നത്. ഗുരുതരമായ കരൾ രോഗമുണ്ടായിരുന്ന കൊച്ചിൻ ഹനീഫ അസുഖബാധിതനായി 2010 മരണപ്പെട്ടത്. ഭാര്യയോടോ സുഹൃത്തുക്കളോടോ ഒക്കെ അസുഖത്തെക്കുറിച്ചൊന്നും പറയാതെ മറച്ചു വെക്കുകയായിരുന്നു. അവസാന കാലത്താണ് എല്ലാവരും അതറിയുന്നത്. അതേസമയം കുറെ വൈകിയാണ് കൊച്ചിൻ ഹനീഫ കല്യാണം കഴിച്ചത്. 1994 വിവാഹം കഴിഞ്ഞ് 12 വർഷങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹത്തിന് കുട്ടികളുണ്ടാകുന്നത്. ഒരുപാട് നാളത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടിയ മക്കളെ കണ്ട് കൊതി തീരുന്നതിന് മുൻപേ നടൻ ഈ ലോകത്തോട് വിട പറയുകയായിരുന്നു. മക്കളുടെ ഭാവി ഓർത്താകണം അദ്ദേഹം കരൾ രോഗത്തെക്കുറിച്ച് തന്നോട് മറച്ചു വെച്ച് തമിഴിലും തെലുങ്കിലും മലയാളത്തിലുമെല്ലാം ഓടി നടന്ന് അഭിനയിച്ചതെന്നും ഒരു ചെറിയ പനി വന്നാൽ പോലും വല്ലാതെ ബഹളമുണ്ടാക്കുന്ന ആളായിരുന്നു. പിന്നെ താൻ മുഴുവൻ സമയവും കൂടെ ഇരിക്കണം. പക്ഷെ ഇത്ര ഗുരുതരമായ രോഗം 10 വർഷമായി കൂടെ ഉണ്ടായിരുന്നുവെന്ന് ഒരു സൂചന പോലും തന്നില്ല എന്നും ഫാസില പറഞ്ഞിട്ടുണ്ട്. താൻ രോഗവിവരം അറിഞ്ഞാൽ തകർന്നു പോകുമെന്ന് അദ്ദേഹം ഭയപ്പെട്ടു. ഒരുപക്ഷെ കുറച്ചുകൂടി സൂക്ഷിച്ചിരുന്നുവെങ്കിൽ, ശരിയായ ചികിത്സ നേരത്തെ ചെയ്തിരുന്നുവെങ്കിൽ കരൾ രോഗം മൂർച്ഛിച്ച് പിന്നീട് ക്യാൻസറായി മാറുകയില്ലായിരുന്നുവെന്നും മരിക്കുന്നതിന് 4 മാസം മുമ്പ് മാത്രമാണ് അദ്ദേഹത്തിന്റെ രോഗം ഇത്ര ഗുരുതരമാണെന്ന് താൻ തിരിച്ചറിഞ്ഞതെന്നും തന്നോട് പറയരുതെന്ന് അനുജന്മാരെയെല്ലാം അദ്ദേഹം ചട്ടം കെട്ടിയിരുന്നുവെന്നും ഫാസില പറഞ്ഞു. അതേസമയം മക്കളും തങ്ങളുടെ ബാപ്പയെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ബാപ്പച്ചിയെ കണ്ട ഓർമ്മ തങ്ങൾക്കുമില്ല. എന്നാൽ ബാപ്പച്ചി ഇപ്പോഴും തങ്ങൾക്കൊപ്പമുണ്ട്. സിനിമകളിലൂടെ തങ്ങൾ വീണ്ടും വീണ്ടും ബാപ്പച്ചിയെ കാണുന്നു. ബാപ്പച്ചി ഇപ്പോൾ ഉണ്ടായിരുന്നുവെങ്കിൽ എന്ന് ആഗ്രഹിക്കാറുണ്ടെന്ന് മകൾ സഫ മുൻപ് പറഞ്ഞിട്ടുണ്ട്. മകളെ പറ്റി കൊച്ചിൻ ഹനീഫയ്ക്ക് വലിയ സ്വപ്നങ്ങൾ ഉണ്ടായിരുന്നുവെന്നാണ് ഫാസില മുമ്പ് പറഞ്ഞത്. സിനിമാ തിരക്കിനിടയിൽ മക്കളുടെ കാര്യത്തിൽ അധികം ശ്രദ്ധിക്കാൻ പറ്റാത്തതിന്റെ വിഷമം പറയുമായിരുന്നുവെന്നും പുലർച്ചെ ഷൂട്ടിന് പോകുമ്പോൾ ഉറങ്ങിക്കിടക്കുന്ന മക്കളെ അദ്ദേഹം കുറച്ചു നേരം നോക്കി നിൽക്കും. മക്കളെ നന്നായി നോക്കണേ എന്ന് പറയും. മക്കളെ കണ്ട് കൊതി തീരാതെ അദ്ദേഹം പോയെന്നാണ് ഭാര്യ ഫാസില മുൻപ് പറഞ്ഞത്. അദ്ദേഹം പോയതിനു ശേഷം കുറെ സങ്കടങ്ങൾ തങ്ങൾക്ക് നേരിടേണ്ടി വന്നു. അതിനെ ആരെയും കുറ്റപ്പെടുത്താനോ വിഷമിപ്പിക്കാനോ തങ്ങളില്ല. മക്കൾ പഠിച്ച് നല്ലൊരു ജോലി നേടണമെന്നാണ് ഏറ്റവും വലിയ ആഗ്രഹമെന്നും സ്വന്തമായൊരു വീടും വലിയ സ്വപ്നമാണെന്നും സിനിമാ ലോകത്തു നിന്ന് നടൻ ദിലീപ് മാത്രമാണ് തങ്ങളെ ഏറെ സഹായിച്ചതെന്നും ഫാസില മുൻപ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോഴും അത് തുടരുന്നുണ്ട്. മക്കളുടെ ജന്മദിനത്തിൽ മറക്കാതെ അവർക്ക് കേക്ക് കൊടുത്തയക്കും. ഏത് കാര്യമായാലും തന്നെ വിളിച്ചാൽ മതിയെന്നാണ് ദിലീപ് പറയാറുള്ളതെന്നും ഫാസില പറഞ്ഞു. അതേസമയം ബാപ്പച്ചിയുടെ ചിരി ആർക്കാണ് മറക്കാൻ കഴിയുന്നതെന്നും CID Moosa എത്ര തവണയാണ് കണ്ടതെന്ന് തങ്ങൾക്ക് എണ്ണമില്ല. അതിലെ ഓരോ ഡയലോഗുകളും തങ്ങൾക്ക് കാണാപ്പാടമാണെന്നാണ് മക്കൾ പറഞ്ഞത്. സ്കൂളിലൊക്കെ സിനിമാ താരത്തിന്റെ മക്കൾ എന്ന മേൽവിലാസം തങ്ങൾക്കുണ്ടായിരുന്നു. സിനിമാ കഥകളൊക്കെ പല കൂട്ടുകാരും ചോദിക്കുമായിരുന്നു. ബാപ്പച്ചിയുടെ മക്കൾ എന്ന നിലയിൽ ടീച്ചേഴ്സിന് തങ്ങളോട് വലിയ കാര്യമായിരുന്നുവെന്നാണ് മകൾ മർവ പറഞ്ഞത്. അതേസമയം നടൻ കൊച്ചിൻ ഹനീഫ മൺമറഞ്ഞു പോയിട്ട് വർഷങ്ങളായെങ്കിലും അദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നുണ്ട്. ഇരട്ട പെൺകുട്ടികളുടെ പിതാവായിരുന്ന നടൻ അവരുടെ ചെറിയ പ്രായത്തിൽ തന്നെയാണ് മരണപ്പെടുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.